ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ 5 വർഷത്തെ വികസന സ്വപ്നങ്ങളെ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പാഴാക്കിയെന്നാരോപിച്ച എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി നാളെ എംഎൽഎ ഓഫീസ് മാർച്ചും ജനകീയ കുറ്റവിചാരണ സദസ്സും നടത്തും. മുൻ എംഎൽഎയുടെ കാലത്തെ വികസന പദ്ധതികളും നവകേരള സദസ്സിൽ എൽഡിഎഫ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അനുവദിച്ച കെഎസ്ആർടിസി ടെർമിനൽ ഫണ്ടും നായരങ്ങാടി പരിയാരം റോഡ് വികസന ഫണ്ടും ഉൾപ്പെടെയുള്ളവ എംഎൽഎ വികസന രേഖയിൽ ഉൾപ്പെടുത്തി എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണെന്ന് എൽഡിഎഫ് ആരോപിച്ചു. പുതിയ പദ്ധതികളൊന്നും എംഎൽഎക്ക് നടത്താനായില്ലെന്ന് CPM area secretary K S Ashokan, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എം വി ഗംഗാധരൻ എന്നിവരും മറ്റ് എൽഡിഎഫ് നേതാക്കളും ആരോപിച്ചു.
ചാലക്കുടി മണ്ഡലത്തിലെ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിയ എംഎൽഎയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരായി കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. ട്രങ്ക് റോഡ് ജംഗ്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബഹുജനങ്ങളെ അണിനിരത്തി മാർച്ച് ചെയ്യുകയും എംഎൽഎയുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയും ഓഫീസിന്റെ മുമ്പിൽ അവിടെ കുറ്റവിചാരണ പൊതുസമ്മേളനം ചേരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുറ്റവിചാരണ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എം എം വർഗീസ് ചേട്ടനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖ നേതാക്കൾ ആ സമരത്തിൽ പങ്കെടുക്കും. ആദരണീയനായ എംഎൽഎ അദ്ദേഹത്തിന്റെ 5 വർഷം പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ചാലക്കുടിക്ക് പാഴായ 5 വർഷം എന്നാണ് എൽഡിഎഫ് വിലയിരുത്തുന്നത്. അത് പൊതുസമൂഹം അംഗീകരിച്ചിട്ടുള്ളതുമാണ്. പാഴായ ഒരു എംഎൽഎ, ചാലക്കുടിക്കാർക്ക് പാഴായ 5 വർഷങ്ങൾ, ഇതാണ് ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് മേലെ കരിമ്പടം വീണിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നോളം നമ്മൾ നേടിയ നേട്ടങ്ങളെ പിന്നോട്ട് വലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്ന നേരാനുഭവങ്ങൾ. നമ്മുടെ ചാലക്കുടി മണ്ഡലം മുൻ എംഎൽഎയുടെ പ്രവർത്തന കാലയളവിൽ ഇന്നോളമില്ലാത്തൊരു വികസന മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച ഒരു കാലഘട്ടമാണ് കടന്നുപോയത്.